Perinthalmanna നഗരത്തിലെ ഈ ടോയ്ലറ്റുകളെല്ലാം നോക്കുകുത്തികളാകുമ്പോൾ Today News പരിശോധിക്കുന്നു, ശങ്ക തീർക്കാൻ ഇടമുണ്ടോ? Perinthalmanna നഗരത്തിലെത്തുന്ന യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാനായി നഗരസഭയുടെ ഹൈടെക് ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിർമ്മിച്ച ഈ ടോയ്ലറ്റാണിത്. ഇതും നോക്കുകുത്തിയാണ്, ഇതും പൂട്ടിക്കിടക്കുകയാണ്. എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന്റെ ശുചിമുറിയാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan gold loan, urban Grameen society gold loan.
Perinthalmanna നഗരസഭയുടെ ഹൈടെക് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് നഗരസഭയുടെ ഈ പൊതു ശൗചാലയമുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി അഞ്ച് ഈ ടോയ്ലറ്റുകളാണ് ഇവിടെയുള്ളത്. എന്നാൽ ഇതും കാലങ്ങളായി പൂട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. Perinthalmanna നഗരസഭയും ശുചിത്വ മിഷനും സംയുക്തമായാണ് ഈ ടോയ്ലറ്റ് മുറികളും യാഥാർത്ഥ്യമാക്കിയത്. അഞ്ച് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ നഗരസഭാ വിഹിതവും മൂന്ന് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ ശുചിത്വ മിഷന്റെ വിഹിതവും ഉൾപ്പെടുത്തി എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഈ ശുചിമുറികൾ നഗരമധ്യത്തിൽ പൊതുജനങ്ങളുടെ സൗകര്യാർത്ഥം ഒരുക്കിയത്. എന്നാൽ ഇവ ഉദ്ദേശലക്ഷ്യം മറന്ന് പൂട്ടിയിട്ടതോടെ അക്ഷരാർത്ഥത്തിൽ വലയുകയാണ് നഗരത്തിലെത്തുന്ന സ്ത്രീജനങ്ങൾ. പുരുഷന്മാർക്ക് മൂത്രശങ്ക തോന്നിയാൽ അറ്റകൈക്ക് പല വഴികളുമുണ്ടെന്നിരിക്കെ പ്രായമായവരുൾപ്പെടെയുള്ള സ്ത്രീകളാണ് നഗരമധ്യത്തിൽ മറ്റു വഴികളില്ലാതെ വലയുന്നത്. Perinthalmanna നഗരത്തിൽ മറ്റു പൊതു ശൗചാലയങ്ങൾ ഇല്ലെന്നിരിക്കെ ശങ്ക തോന്നിയാലും സ്വന്തം വീടണയുന്നതുവരെ സഹിക്കുകയേ നിവൃത്തിയുള്ളൂ. അതിനു സാധിക്കാത്തവർ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും മടിച്ചു മടിച്ചാണെങ്കിലും കയറി ആവശ്യം നിറവേറ്റേണ്ട അവസ്ഥയാണ്. ചുരുക്കി പറഞ്ഞാൽ ലക്ഷങ്ങളുടെ ടോയ്ലറ്റ് മുറികൾ ആർക്കും ഒരു ഉപകാരവുമില്ലാതെ കാടുകയറിയും പൊട്ടിപ്പൊളിഞ്ഞും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നഗരമധ്യത്തിൽ ഒരു പൊതു ടോയ്ലറ്റ് സംവിധാനമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് എത്രയാണെന്ന് സ്ത്രീജനങ്ങളോട് തന്നെ ചോദിക്കണം. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ ഇതുപോലെ നോക്കുകുത്തികളായ നാലും അഞ്ചും മുറികളൊന്നും വേണ്ട. വെള്ളമുള്ള അടച്ചുറപ്പുള്ള ഒരു ശുചിമുറിയെങ്കിലും മതി. അതുപോലും ഉറപ്പു നൽകാൻ നഗരം ഭരിക്കുന്നവർക്കായിട്ടില്ല എന്നതാണ് വസ്തുത. രാവിലെ മുതൽ രാത്രി വരെ പാർക്കിങ്ങിൽ സർവീസ് കാത്തുകിടക്കുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും ശങ്ക തീർക്കാൻ പൊതുയിടം തന്നെയാണ് ശരണം. Perinthalmanna നഗരത്തിന്റെ മുക്കിലും മൂലയിലും വരെ ഈ ടോയ്ലറ്റുകൾ ഉണ്ടെങ്കിലും സ്ഥിരമായി താഴിട്ട് പൂട്ടിക്കിടക്കുകയാണിവ. പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവയൊക്കെ ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ചത് എന്നാണ് ചോദ്യം. മറുപടി പറയേണ്ടത് ഞങ്ങളോടല്ല, മറിച്ച് ഏഴ് ലക്ഷത്തിന്റെയും എട്ട് ലക്ഷത്തിന്റെയും ഒക്കെ ടോയ്ലറ്റ് മുറികൾക്ക് മുന്നിൽ ശങ്ക തീർക്കാൻ ഓടിയെത്തി കാര്യം സാധിക്കാതെ തിരിച്ചുപോകുന്ന പൊതുജനങ്ങളോടാണ്.
Today news, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.